അവരുടെ സംസാരത്തെ പറ്റി എന്താണ്?
പദപ്രയോഗം കൊള്ളാം, വാക്ചാതുര്യം കൊള്ളാം, സംസാര ശൈലി കൊള്ളാം. അതിനപ്പുറത്തേക്കൊരു അറിവുള്ള ഒരു മനുഷ്യനായിട്ട് തോന്നിയിട്ടില്ല.
പുള്ളി ഈ പുരുഷ കമ്മീഷന് വേണ്ടി വാദിക്കുന്നുണ്ടല്ലോ, അതിന് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
അല്ല, എനിക്കത് പുരുഷ കമ്മീഷൻ വേണ്ടെന്ന് പറയാനുള്ള ഓപ്ഷൻ എനിക്കില്ല. കാരണം ഇങ്ങനത്തെ കമ്മീഷനുകൾ പുരുഷന്മാരും ഈ ഇതുപോലെ ബുദ്ധിമുട്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്തയിലൊരു വിഷയം കണ്ടില്ലേ, ഒരു ഭാര്യയുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അപ്പൊ അവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ ഓഫ്കോഴ്സ് അങ്ങനത്തെ കാര്യങ്ങളും കൂടി അഡ്രസ്സ് ചെയ്യപ്പെടണം. അപ്പൊ ഒരു കമ്മീഷൻ വരുന്നു എന്ന് പറയുമ്പോൾ അതിനെതിർക്കാൻ എന്നുള്ളത് ഒരു വലിയൊരു പരിമിതിയുണ്ട്. കാരണം
പക്ഷെ പുള്ളി പറയുന്നുണ്ട് കുറേ ലേഡീസ് ഇതിൽ തടയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ പാലഭിഷേകത്തിന് വന്ന സമയത്ത് തന്നെ പുള്ളി ഗാന്ധിജിയുടെ പ്രതിമയിൽ പാലഭിഷേകം ചെയ്യാൻ വന്നായിരുന്നു. അപ്പം പാലഭിഷേകം ചെയ്യാൻ വരുന്ന ദിവസം കുറേ സ്ത്രീകൾ തടയുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ തടയേണ്ട ഒരു കാര്യമുണ്ടോ? ഇത് ഒരു സ്ത്രീകൾക്ക് ഉള്ള പരിഗണന പുരുഷന് കിട്ടണ്ടേ?
അത് ഓഫ്കോഴ്സ് എനിക്ക് വിഷയം തന്നെ അറിയില്ല. അറിയത്തില്ല, എൻ്റെ അടുത്ത് ഇത് ചോദിച്ചിട്ടുള്ളതാ.
എന്റെ വായിലുള്ള അഭിപ്രായം മതിയോ?
അതെ.